കൃഷ്ണാർച്ചനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തൻ്റെ മുൻപിൽ നിൽക്കുന്ന പരമപുരുഷനായ ശ്രീരാമനെ സ്തുതിച്ച് നമസ്കരിച്ച് അനുവാദം വാങ്ങിക്കൊണ്ട് അഹല്യ ഗൗതമ മഹർഷിയുടെ സമീപത്തേക്ക് പോയി. അനന്തരം വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു, ഇനി നമുക്ക് ജനകന്റെ രാജ്യമാകുന്ന മിഥിലയിലേക്ക് പോകാം. അദ്ദേഹത്തിൻ്റെ യാഗത്തിൽ പങ്കെടുക്കാം. അതിനുശേഷം അയോധ്യയിലേക്ക് തിരിച്ചു പോകാം. ഇങ്ങനെ പറഞ്ഞ് രാമനോടും ലക്ഷ്മണനോടും ഒന്നിച്ച് മിഥിലയിലേക്ക് പുറപ്പെട്ടു. അല്പദൂരം സഞ്ചരിച്ച് ഗംഗാതീരത്തെത്തി. ഗംഗാനദി കടന്നിട്ട് വേണം മുന്നോട്ടു പോകാൻ. തോണിക്കടവിലെത്തി. വിശ്വാമിത്രമുനി ആദ്യം തോണിയിൽ കയറി. ശ്രീരാമൻ തോണിയിൽ കയറാൻ ആരംഭിച്ചപ്പോൾ തോണിക്കാരൻ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ ഈ പാദാരവിന്ദങ്ങളെ ഞാനൊന്ന് കഴുകിക്കോട്ടെ. തോണി മരം കൊണ്ടുണ്ടാക്കിയതാണല്ലോ. മരവും കല്ലുപോലെ ജഡം തന്നെ. അചേതന വസ്തുക്കളെ മനുഷ്യരാക്കി മാറ്റുന്ന പ്രഭാവത്തോടു കൂടിയ പൊടികൾ ഈ കാലടികളിൽ ഉണ്ടെന്നുള്ള കഥ ഇപ്പോൾ ഇവിടെയെല്ലാം പ്രചരിക്കുന്നുണ്ട്. അല്പസമയം മുൻപങ്ങ് ഒരു കല്ലിൽ ചവിട്ടിയെന്നും ആ ശില ഉടനെ അതിസുന്ദരിയായ ഒരു സ്ത്രീരത്നമായി മാറിയെന്നും ഇവിടെ പലരും പറഞ്ഞ് എനിക്കറിയാൻ കഴിഞ്ഞു. അതിനാൽ ഈ രണ്ടു കാലടികളെയും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അവയിൽ ഒരൊറ്റ പൊടി പോലും ശേഷിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഞാൻ തോണിയിൽ കയറാൻ അനുവദിക്കാം. പ്രതിഫലമൊന്നും സ്വീകരിക്കാതെ അക്കരെ എത്തിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഈ കാലടിയിലെ പൊടി പറ്റി എൻ്റെ തോണി ഒരു യുവതിയായി മാറിയാൽ എൻ്റെ ഉപജീവനം മുട്ടിപ്പോകും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നാവികൻ ശ്രീരാമന്റെ രണ്ടു കാലുകളെയും ഭക്തിപൂർവം കഴുകി തോണിയിൽ കയറ്റി മൂന്ന് പേരെയും അക്കരെ എത്തിച്ചു. പിന്നീട് മൂന്ന് പേരും മിഥിലയിലെത്തി. അവിടെ ഋഷികൾ വന്നാൽ താമസിക്കാൻ പ്രത്യേക സ്ഥലം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്കാണ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരൊന്നിച്ചു ചെന്നത്. വിശ്വാമിത്ര മഹർഷി വന്ന വിവരമറിഞ്ഞ് സന്തോഷിച്ച ജനങ്ങൾ പൂജാദ്രവ്യങ്ങളുമെടുത്ത് പുരോഹിതനായ ശതാനന്ദ മുനിയോടുകൂടി വന്ന് അദ്ദേഹത്തെ എതിരേറ്റ് സൽക്കരിച്ചു. സർവലക്ഷണ സമ്പന്നന്മാരും സൂര്യനെപ്പോലെയും ചന്ദ്രനെപ്പോലെയും ശോഭിക്കുന്നവരുമായ കുമാരന്മാരെ കണ്ട് ജനക മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചു, ദേവന്മാരെ പോലെ തേജസ്വികളായ ഈ കുമാരന്മാർ ആരാണ്? ആരുടെ പുത്രന്മാരാണ്? ഇവരെ കാണുമ്പോൾ എൻ്റെ മനസ്സ് സന്തോഷിക്കുന്നു. ഇവർ നരനാരായണന്മാരാണോ എന്ന് പോലും തോന്നിപ്പോകുന്നു.
വിശ്വാമിത്ര മഹർഷി ജനകനെ സന്തോഷിപ്പിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഇവർ രണ്ടുപേരും ദശരഥന്റെ പുത്രന്മാരാണ്, ജ്യേഷ്ഠാനുജന്മാരാണ്. രാമൻ, ലക്ഷ്മണൻ എന്നാണിവരുടെ പേരുകൾ. യാഗരക്ഷയ്ക്കായി ഞാൻ ഇവരെ അയോധ്യയിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ആശ്രമത്തിലേക്ക് പോകുന്ന വഴിക്ക് ലോകോപദ്രവകാരിണിയായ താടകയെ എൻ്റെ പ്രേരണയനുസരിച്ച് രാമൻ ഒരൊറ്റ ശരം കൊണ്ട് തന്നെ കൊന്നു. പിന്നീട് എൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അവിടെ എൻ്റെ യാഗം മുടക്കാൻ വന്ന സുബാഹുവിനെയും അനുചരന്മാരായ രാക്ഷസന്മാരെയും നിഷ്പ്രയാസം കൊന്നു. മാരീചനെ ഒരു ശരം കൊണ്ട് പറപ്പിച്ച് നൂറ് യോജന ദൂരത്തിൽ സമുദ്രത്തിൽ കൊണ്ടുവീഴ്ത്തി എൻ്റെ യാഗം രക്ഷിച്ചതിനു ശേഷം ഇങ്ങോട്ട് പുറപ്പെട്ടു. വരുന്ന വഴിക്ക് ഗംഗാതീരത്തിൽ ഗൗതമാശ്രമത്തിലെത്തി. അവിടെ ഗൗതമന്റെ പത്നിയായ അഹല്യ ശാപത്താൽ ശിലാരൂപിണിയായി നിന്നിരുന്നു. അവളെ രാമൻ പാദപല്ലവ സ്പർശത്താൽ ശാപവിമുക്തയാക്കി. അഹല്യയെ രാമൻ നമസ്കരിച്ചു. രാമനെ പൂജിച്ച് സ്തുതിച്ച് യാത്ര പറഞ്ഞ് അഹല്യ ഗൗതമ മഹർഷിയുടെ സമീപത്തേക്ക് പോയി. അനന്തരം ഞങ്ങൾ ഇവിടേക്ക് വന്നു. അതങ്ങയുടെ രാജധാനിയിലെ ശൈവചാപം കാണാനാണ്. ആ വില്ല് ഇവിടെ ദിവസേന പൂജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതായും രാജാക്കന്മാർ അതിനെ ഏറ്റവും ബഹുമാനിക്കുന്നതായും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. രാജാവേ, അങ്ങ് രാമൻ ആ വില്ല് കാണിച്ചു കൊടുക്കൂ. അത് കണ്ടതിന് ശേഷം വേണം ഈ കുമാരന്മാർക്ക് അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി അച്ഛനെ കാണാൻ. വിശ്വാമിത്ര മഹർഷി പറഞ്ഞതു കേട്ട ജനകൻ പൂജയ്ക്ക് തക്കവരാണെന്ന് മനസ്സിലാക്കി രാമനെയും ലക്ഷ്മണനെയും വിധി പോലെ പൂജിച്ച് സൽക്കരിച്ചു. പരമശിവന്റെ വില്ല് വേഗം കൊണ്ടുവന്ന് രാമനെ കാണിക്കൂ എന്ന് മന്ത്രിമാരോട് പറഞ്ഞു. രാമൻ ഈ വില്ലെടുത്ത് ഞാൻ കെട്ടുകയാണെങ്കിൽ എൻ്റെ മകളായ സീതയെ ഞാൻ രാമന് വിവാഹം ചെയ്തു കൊടുക്കും എന്ന് മഹർഷിയോട് പറഞ്ഞു. രാമനെ നോക്കി പുഞ്ചിരിയോടെ മഹർഷി പറഞ്ഞു, ശരി, വേഗം വില്ല് രാമനെ കാണിക്കൂ. അപ്പോഴേക്കും അയ്യായിരം ഭടന്മാർ വില്ലിനെ വലിയൊരു വണ്ടിയിലേറ്റി വണ്ടി ഉന്തിയും തള്ളിയും വലിച്ചും കൊണ്ടുവന്നു. നൂറ് മണികൾ കെട്ടിയതും രത്നങ്ങളും വജ്രങ്ങളും പതിപ്പിച്ചതുമായിരുന്നു ആ വില്ല്. മന്ത്രി രാമന് വില്ല് കാണിച്ചു കൊടുത്തു. വില്ല് കണ്ടപ്പോൾ രാമൻ സന്തോഷിച്ചു. അരയിലെ മഞ്ഞപ്പട്ട് ഒന്ന് മുറുക്കിയുടുത്തു. ഇടത്തു കൈകൊണ്ട് വില്ലെടുത്തുയർത്തി. എല്ലാ രാജാക്കന്മാരും നോക്കി നിൽക്കെ അതിൽ ഞാൺ കെട്ടി. വലത് കൈകൊണ്ട് ഞാൺ വലിച്ചു. അതോടെ വില്ല് നടുവിൽ വെച്ചൊടിഞ്ഞു. ഇടിനാദം പോലെയുള്ള ആ ശബ്ദം കേട്ടവരുടെയെല്ലാം ധൈര്യം അസ്തമിച്ചു. അത് ദിക്കുകളിലെല്ലാം വ്യാപിച്ചു. ആകാശത്തിൽ നോക്കി നിൽക്കുന്ന ദേവന്മാർ പോലും ആ ചാപഭഞ്ജനം ആശ്ചര്യകരമായി തോന്നി. ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്ത് പലവിധ സ്തോത്രങ്ങൾ കൊണ്ട് രാമനെ സ്തുതിച്ചു.
അന്തരീക്ഷത്തിൽ ദേവവാദ്യങ്ങൾ മുഴങ്ങി. അപ്സര സ്ത്രീകൾ നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. വില്ല് കുലയേറ്റിയത് കണ്ട് സന്തോഷിച്ച ജനക മഹാരാജാവ് രാമനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. അന്തഃപുരത്തിൽ സീതയുടെ അമ്മ വില്ലൊടിഞ്ഞ വിവരമറിഞ്ഞ് വിസ്മയിച്ചു. സ്വർണവർണ്ണത്തോടുകൂടിയ സീതാദേവി സർവാഭരണ വിഭൂഷിതയായി പട്ടുവസ്ത്രങ്ങളണിഞ്ഞ് പുഞ്ചിരി തൂകിക്കൊണ്ട് വലത് കൈയിൽ സ്വർണഹാരവുമായി ശ്രീരാമനെ സമീപിച്ചു. വരണമാല്യമർപ്പിച്ച് അത്യന്തം സന്തുഷ്ടയായി തീർന്നു. ദിവ്യാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവനും ലോകൈക മനോഹരനുമായ രാമനെ അന്തഃപുരത്തിലെ ജനലിലൂടെ നോക്കിക്കണ്ട രാജപത്നിമാർ സീതയ്ക്ക് സർവദാ അനുരൂപനാണെന്നറിഞ്ഞ് അത്യന്തം സന്തോഷിച്ചു. ജനക മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു, മഹർഷി, കുമാരന്മാരുടെ വിവാഹത്തിന് പുരോഹിതനോടും മന്ത്രിമാരോടും രാജ്ഞിമാരോടും പരിവാരങ്ങളോടുകൂടി വേഗം എത്തിച്ചേരാൻ ദശരഥ രാജാവിന് എഴുത്തുകൊടുത്ത് ദൂതന്മാരെ അയച്ചാലും. വിശ്വാമിത്രൻ അനുജ്ഞ നൽകിയതനുസരിച്ച് ദൂതന്മാർ കുതിരപ്പുറത്ത് കയറി അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അവർ അതിവേഗം അയോധ്യയിലെത്തി ദശരഥ മഹാരാജാവിനെ വിവരമറിയിച്ചു. സന്തോഷപരവശനായ ദശരഥൻ ഉടനെ മിഥിലയിലേക്ക് പുറപ്പെടാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. അദ്ദേഹം മന്ത്രിമാരോട് പറഞ്ഞു, നമ്മുടെ ചതുരംഗ സൈന്യം വേഗം മിഥിലയിലേക്ക് പുറപ്പെടട്ടെ. എൻ്റെ തേര് തയ്യാറാക്കി കൊണ്ടുവരൂ. ഞാൻ ഇപ്പോൾ തന്നെ പുറപ്പെടുകയാണ്. വസിഷ്ഠ മഹർഷി മുൻപിൽ സഞ്ചരിക്കണം. കൗസല്യ മുതലായ രാജ്ഞിമാരും മഹർഷിയെ അനുഗമിക്കണം. ഇങ്ങനെ പറഞ്ഞ് ദശരഥ മഹാരാജാവ് തേരിൽ കയറി വലിയൊരു സൈന്യത്തോടെ അതിവേഗം മിഥിലയിലേക്ക് പുറപ്പെട്ടു. ദശരഥ മഹാരാജാവ് എത്തിച്ചേർന്ന വിവരമറിഞ്ഞ ജനകൻ പുരോഹിതനായ ശതാനന്ദ മഹർഷിയോട് കൂടി ചെന്ന് എതിരേറ്റ് കൂട്ടിക്കൊണ്ടുപോയി പൂജിച്ച് വിധി പോലെ സൽക്കരിച്ചു. രാമനും ലക്ഷ്മണനും അച്ഛൻ്റെ കാൽക്കൽ നമസ്കരിച്ചു. സന്തുഷ്ടനായ ദശരഥൻ രാമനോട് പറഞ്ഞു, രാമ, ഭാഗ്യം കൊണ്ടാണ് എനിക്കിന്ന് താമരപ്പൂ പോലെ മനോഹരമായ നിന്റെ മുഖം കാണാൻ കഴിഞ്ഞത്. നിനക്ക് ഈ ശ്രേയസ്സെല്ലാം ഉണ്ടായിത്തീർന്നത് വിശ്വാമിത്ര മഹർഷിയുടെ അനുഗ്രഹത്താലാണ്. ഇങ്ങനെ പറഞ്ഞ് രാമന്റെ ശിരസിൽ ഘ്രാണിച്ചു. മാറോട് ചേർത്ത് വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്തു. ബ്രഹ്മാനന്ദ രസാനുഭൂതിയിലെന്ന പോലെ സന്തോഷ പരവശനായി തീർന്നു. ജനക മഹാരാജാവ് സർവവിധ സൗകര്യങ്ങളോടും കൂടി ഒരു അരമനയിൽ പത്നിമാരോടും പരിവാരങ്ങളോടും കൂടി ദശരഥനെ താമസിപ്പിച്ചു. അനന്തരം വിവാഹത്തിനുള്ള മുഹൂർത്തം നിശ്ചയിച്ചു. ജനകരാജാവ് രാമനെയും സഹോദരന്മാരെയും കൂട്ടിക്കൊണ്ടുവന്നു വിവാഹ മണ്ഡപത്തിലിരുത്തി. രത്നസ്തംഭങ്ങളോട് കൂടിയതും തോരണങ്ങളാൽ അലങ്കരിച്ചതും മുത്തുമാലകളെ കൊണ്ട് വിതാനിച്ചതും അത്യന്തം ശോഭയോടും കൂടിയതായിരുന്നു കല്യാണ മണ്ഡപം.
വേദജ്ഞരായ ബ്രാഹ്മണർ നല്ല വസ്ത്രാഭരണങ്ങൾ അണിഞ്ഞ് വിവാഹമണ്ഡപത്തിൽ സന്നിഹിതരായിരുന്നു. പെരുമ്പറ, ദുന്ദുഭി, മൃദംഗം എന്നീ വാദ്യങ്ങൾ മുഴങ്ങി. ഗായകർ പാടാൻ തുടങ്ങി. നർത്തകർ നൃത്തം ചെയ്തു. ജനക മഹാരാജാവ് രാമനെ കൂട്ടിക്കൊണ്ടുവന്ന് മണ്ഡപത്തിൽ രത്നപീഠത്തിലിരുത്തി. വസിഷ്ഠനെയും വിശ്വാമിത്രനെയും രാമന്റെ ഇടതും വലതും വശങ്ങളിലിരുത്തി ശതാനന്ദ മഹർഷി പൂജിച്ചു. വേദിയിൽ അഗ്നി ജ്വലിപ്പിച്ചു. പട്ടാമ്പരങ്ങൾ, രത്നാഭരണങ്ങൾ ഇവ കൊണ്ടലങ്കരിക്കപ്പെട്ട സീതയെ കൂട്ടിക്കൊണ്ടുവന്ന് രാമന്റെ സമീപത്തിരുത്തി. ഭാര്യയോടൊന്നിച്ച് ജനകൻ രാമന്റെ കാൽ കഴുകിച്ച് ആ പാദതീർത്ഥം ശിരസിൽ ധരിച്ചു. ആ പാദതീർത്ഥത്തിന്റെ മഹിമ ആർക്കാണ് വർണ്ണിക്കാൻ കഴിയുക? ബ്രഹ്മാവും ശിവനും മഹർഷിമാരും ഭക്തിയോടെ ശിരസിൽ ധരിക്കുന്നതാണല്ലോ ഭഗവാന്റെ പാദതീർത്ഥം. അനന്തരം വിദേഹരാജാവ് സീതയുടെ കൈപിടിച്ച് അക്ഷതയോടെ ജലത്തോടുകൂടി രാമന്റെ കയ്യിൽ സമർപ്പിച്ച് കന്യാദാനം ചെയ്തു. അതിസുന്ദരിയും രത്നാഭരണങ്ങൾ അണിഞ്ഞവളുമായ സീതയെ ഞാനിതാ അങ്ങേക്ക് തരുന്നു. ഇവളെ സ്വീകരിച്ച് സന്തുഷ്ടനായി തീർന്നാലും എന്ന് പറഞ്ഞു സീതയെ രാമന്റെ കയ്യിൽ സമർപ്പിച്ചു. പണ്ട് പാലാഴി മഥന സമയത്ത് ലക്ഷ്മി ദേവിയെ വിഷ്ണു ഭഗവാന് നൽകിയ ക്ഷീരസമുദ്ര ദേവതയെപ്പോലെ ജനകൻ സന്തോഷിച്ചു. തൻ്റെ ഔരസപുത്രിയായ ഊർമിളയെ ജനകൻ ലക്ഷ്മണന് പ്രീതിയോടെ ദാനം ചെയ്തു. അനുജനായ കശധ്വജന്റെ പുത്രിമാരാണ് മാണ്ഡവിയും ശ്രുതകീർത്തിയും. മാണ്ഡവിയെ ഭരതനും ശ്രുതകീർത്തിയെ ശത്രുഘ്നനും വിവാഹം ചെയ്തു കൊടുത്തു. നാല് കുമാരന്മാരും വിവാഹിതരായി. പത്നിമാരോടുകൂടി ലോകപാലന്മാരെ പോലെ ശോഭിച്ചു. അനന്തരം ജനകൻ വസിഷ്ഠരോടും വിശ്വാമിത്രനോടും തൻ്റെ മകളായ സീതയുടെ വൃത്താന്തം നാരദ മഹർഷി പറഞ്ഞു തന്നിരുന്നത് കേൾപ്പിച്ചു. കുറച്ചു കാലം മുമ്പ് ഞാനൊരു യാഗം ചെയ്യാൻ നിശ്ചയിച്ചു. കലപ്പ കൊണ്ട് യജ്ഞഭൂമിയെ ഉഴുതു. ആ ഉഴവുചാലിൽ നിന്ന് എനിക്ക് സർവലക്ഷണ സമ്പന്നയായ ഒരു പിഞ്ചു പെൺകുട്ടിയെ കിട്ടി. എനിക്ക് ആ കുഞ്ഞിനോട് സ്വന്തം മകളോടെന്ന പോലെ വാത്സല്യം തോന്നി. ശരത്കാല ചന്ദ്രനെ പോലെ സുന്ദരമായ മുഖത്തോടു കൂടിയ ആ കുഞ്ഞിനെ ഞാൻ വാരിയെടുത്ത് എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു. ഞങ്ങൾ അത്യന്തം വാത്സല്യത്തോടെ അവളെ വളർത്തി വന്നു. ഒരു ദിവസം ഉദ്യാനത്തിൽ ഏകാന്ത സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. അപ്പോൾ വീണമീട്ടി നാരായണനാമം പാടിക്കൊണ്ട് നാരദ മഹർഷി അവിടെ വന്നു ചേർന്നു. ഞാൻ അദ്ദേഹത്തെ വിധി പോലെ പൂജിച്ചു. പ്രീതനായ മുനി എന്നോട് പറഞ്ഞു, ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. അങ്ങേക്ക് ശ്രേയസ്സിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ഇന്ദ്രിയങ്ങളുടെ നിയന്താവും പരമാത്മാവുമായ ഭഗവാൻ ഭക്തന്മാരെ അനുഗ്രഹിക്കാനും രാവണവധത്തിലൂടെ ദേവകാര്യം സാധിപ്പിക്കാനുമായി ഇപ്പോൾ മായാ മനുഷ്യവേഷത്തിൽ ദശരഥന്റെ പുത്രനായ രാമൻ എന്ന നാമത്തിൽ അവതരിച്ചിട്ടുണ്ട്.
അങ്ങയുടെ ഗൃഹത്തിൽ സീതയായി ജനിച്ചിരിക്കുന്നത് യോഗമായാദേവിയാണ്. അതിനാൽ അങ്ങ് സീതയെ രാമന് തന്നെ വിവാഹം ചെയ്തു കൊടുക്കണം. മറ്റാർക്കും കൊടുക്കരുത്. വിഷ്ണുവായ രാമന്റെ പൂർവ്വഭാര്യയായ യോഗമായയാണ് സീത. ഇത്രയും പറഞ്ഞ് നാരദ മഹർഷി ദേവലോകത്തേക്ക് പോയി. അന്നു മുതൽ വിഷ്ണുപത്നിയായ ലക്ഷ്മിയായിട്ടാണ് ഞാൻ സീതയെ കാണുന്നത്. എങ്ങനെ സീതയെ രാമന് കൊടുക്കാൻ കഴിയും എന്നാലോചിച്ചിട്ട് ഞാൻ ഒരു വഴി കണ്ടുപിടിച്ചു. എൻ്റെ ഒരു പൂർവ്വപിതാമഹന് പരമശിവൻ സന്തോഷിച്ചു നൽകിയതാണ് ഈ ശൈവചാപം. ത്രിപുര ദഹനത്തിനു ശേഷം ശ്രീ പരമേശ്വരൻ ഇവിടെ മിഥിലയിൽ വെച്ചു പോയതാണ് ഈ വിശിഷ്ടമായ വില്ല്. ഇതെടുത്ത് കുലയേറ്റുന്നവനെ സീതയെ നൽകുകയുള്ളൂ എന്ന് ഞാൻ വിളംബരം ചെയ്തു. ഈ വില്ല് അസംഖ്യം രാജാക്കന്മാരുടെ അഭിമാനത്തെ നശിപ്പിച്ചതാണ്. അവർക്കാർക്കും ഇതിനെ ഒന്ന് അനക്കാൻ പോലും കഴിഞ്ഞില്ല. വിശ്വാമിത്ര മഹർഷി, അങ്ങയുടെ അനുഗ്രഹത്താൽ രാമൻ ഈ വില്ലു കാണാനായി ഇങ്ങോട്ട് വന്നു. ഇന്നെൻ്റെ ആഗ്രഹം സഫലമായി. രാമ, സീതയോടൊന്നിച്ച് ഒരു സിംഹാസനത്തിൽ സൂര്യനെപ്പോലെ തേജസ്വിയായി വിളങ്ങുന്ന അങ്ങയെ കാണാൻ ഭാഗ്യം സിദ്ധിച്ചതിനാൽ ഞാൻ കൃതാർത്ഥനാണ്. അങ്ങയുടെ പാദതീർത്ഥം ശിരസിൽ ധരിച്ചതിനാലാണ് ബ്രഹ്മാവ് പ്രപഞ്ച സൃഷ്ടിക്ക് കഴിവുള്ളനായി തീർന്നത്. മഹാബലി ഈ പാദം കഴുകി ആ തീർത്ഥത്തെ ശിരസിൽ തളിച്ചതിനാലാണല്ലോ അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രനായി തീരാൻ പോകുന്നത്. അവിടുത്തെ പാദരേണു സ്പർശത്താൽ അഹല്യ ഗൗതമശാപത്തിൽ നിന്നും ഉടൻ തന്നെ മുക്തയായി തീർന്നു. ലോകത്തെ പവിത്രീകരിക്കുന്നവരിൽ അങ്ങയ്ക്ക് തുല്യനായി ആരാണുള്ളത്? യാതൊരു പാദരേണുക്കളെ ആശ്രയിച്ചിട്ടാണോ യോഗികൾ സംസാരഭയത്തെ ജയിക്കുന്നത്? യാതൊരു തിരുനാമകീർത്തന പ്രഭാവത്താലാണോ ദേവന്മാർ ദുഃഖമകറ്റുന്നത്? ആ രാമനെ ഞാൻ എപ്പോഴും ശരണം പ്രാപിക്കുന്നു. ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് ജനക മഹാരാജാവ് രാമന് നൂറുകോടി സ്വർണ്ണ നാണയങ്ങൾ, പതിനായിരം തേരുകൾ, ലക്ഷം കുതിരകൾ, അറുന്നൂറാനകൾ, ഒരു ലക്ഷം കാലാൾപ്പടകൾ എന്നിവയെയും മുന്നൂറ് ദാസിമാരെയും സമ്മാനമായി നൽകി. പുത്രിയിൽ അത്യന്തം വാത്സല്യമുള്ള മൈഥിലൻ സീതയ്ക്ക് മുത്തുമാലകൾ, രത്നഹാരങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, പട്ടാമ്പരങ്ങൾ എന്നിവ കണക്കില്ലാതെ ധാരാളം കൊടുത്തു. വിശ്വാമിത്രൻ, വസിഷ്ഠൻ എന്നീ മഹർഷിമാരെയും ദശരഥ രാജാവിനെയും ഭരതലക്ഷ്മണ ശത്രുഘ്നന്മാരെയും ജനകൻ സൽക്കരിച്ച് യാത്രയാക്കി. വിശ്വാമിത്ര മഹർഷി എല്ലാവരോടും യാത്ര പറഞ്ഞ് തപസ്സു ചെയ്യാനായി ഹിമാലയത്തിലേക്ക് പോയി. അമ്മയെ വിട്ടുപോകേണ്ടി വരുന്ന സങ്കടം കൊണ്ട് കരയുന്ന സീതയെ ആലിംഗനം ചെയ്ത് കണ്ണീരൊഴുക്കിക്കൊണ്ട്, മകളെ, ഭർത്താവിൻ്റെ അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ടും രാമനെ സർവാത്മനാ ആശ്രയിച്ചുകൊണ്ടും പാതിവ്രത്യത്തെ അവലംബിച്ചും സുഖമായി ജീവിക്കൂ എന്നിങ്ങനെ അമ്മ ആശീർവദിച്ച് അനുഗ്രഹിച്ചു. ശ്രീരാമൻ അച്ഛനോടും സഹോദരന്മാരോടും പരിവാരങ്ങളോടും കൂടി അയോധ്യയിലേക്ക് യാത്രയായപ്പോൾ മിഥില രാജധാനിയിൽ മുഴങ്ങിയ പെരുമ്പറ, മൃദംഗം, ആന മുതലായ വാദ്യങ്ങളുടെ ശബ്ദം ദേവന്മാർ സ്വർഗത്തിൽ മുഴക്കിയ ദേവവാദ്യ ശബ്ദങ്ങളോടിടകലർന്ന് ലോകം മുഴുവൻ മാറ്റൊലികൊണ്ടു. മിഥിലയിൽ നിന്നും ഏകദേശം മൂന്ന് യോജന ദൂരം സഞ്ചരിച്ചപ്പോൾ ഭയങ്കരങ്ങളായ ചില ദുർനിമിത്തങ്ങൾ കണ്ടു. ദശരഥ മഹാരാജാവ് ഭയപ്പെട്ട് വസിഷ്ഠ മഹർഷിയോട് അവ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. വസിഷ്ഠൻ മറുപടി പറഞ്ഞു, അങ്ങേക്ക് വലിയൊരു ഭയം വരുന്നതിനെ സൂചിപ്പിക്കുന്നവയാണ് ഈ ദുർനിമിത്തങ്ങൾ. എന്നാൽ അതിന് ഉടനെ ശമനമുണ്ടാവുമെന്നും സൂചിപ്പിക്കുന്ന നല്ല നിമിത്തങ്ങളും കാണുന്നുണ്ട്. ഈ മാനുകൾ അങ്ങയെ പ്രദക്ഷിണം ചെയ്യുന്നത് നോക്കൂ, അതിനാൽ അനിഷ്ടം വേഗം അവസാനിക്കും. ഇങ്ങനെ വസിഷ്ഠ മഹർഷി പറഞ്ഞു കഴിയുമ്പോഴേക്കും ശക്തിയായി കൊടുങ്കാറ്റ് വീശി. പൊടിപടലങ്ങൾ പാറിപ്പറക്കുന്നത് കണ്ട് ആർക്കും ഒന്നും കാണാൻ വയ്യാതായി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഇടിമിന്നൽ പോലെ അനേകം സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പോലെ ഒരു തേജസമൂഹം മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ആ തേജസ്സിന് നടുവിൽ ദശരഥൻ പരശുരാമ മുനിയെ കണ്ടു. മേഘം പോലെ ശ്യാമള നിറം, ഉയർന്ന ശരീരം, ശിരസിൽ ജടാഭാരം, ഇടതു കൈയിൽ വില്ലും വലത്തേതിൽ വെൺമഴുവും ധരിച്ചിരിക്കുന്നു. കാലനെപ്പോലെയും അന്തകനെപ്പോലെയും ഭയങ്കരനും കാർത്തിവീരാർജുനനെ വധിച്ചവനും ഇരുപത്തൊന്ന് പ്രാവശ്യം ക്ഷത്രിയന്മാരെ മുഴുവൻ സംഹരിച്ചവനുമായ ഭാർഗവരാമൻ ദശരഥന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തെ കണ്ടു ഭയപ്പെട്ട് വിറച്ച ദശരഥൻ അർഘ്യം, പൂജ എന്നിവ പോലും സമർപ്പിക്കാൻ മറന്നു. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് കരഞ്ഞപേക്ഷിച്ചു. എൻ്റെ പുത്രന്മാരുടെ ജീവനെ തരണേ എന്ന് ദയനീയമായി യാചിച്ചു. ദശരഥന്റെ അപേക്ഷ തീരെ ഗൗനിക്കാതെ ക്രോധത്തിൽ വിറയ്ക്കുന്ന ശരീരത്തോടെ പരശുരാമൻ ശ്രീരാമനോട് കഠിന വാക്കുകൾ പറഞ്ഞു. ക്ഷത്രിയധമ, നീ എൻ്റെ പേരും സ്വീകരിച്ച് രാമൻ എന്ന പേരിൽ നടക്കുകയല്ലേ? നീ തീരെ ക്ഷത്രിയനാണെങ്കിൽ എന്നോട് ദ്വന്ദ്വയുദ്ധത്തിൽ വാ. പഴയ ഒരു വില്ലൊടിക്കാൻ കഴിഞ്ഞു എന്ന് കരുതി നീ വെറുതെ അഭിമാനിക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള ഈ വൈഷ്ണവ ചാപത്തിൽ ഞാൻ കെട്ടുകയാണെങ്കിൽ ഞാൻ നിന്നോട് യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എല്ലാത്തിനെയും കൊല്ലും. ഞാൻ ക്ഷത്രിയന്തകനാണ്. പരശുരാമൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭൂമി കുലുങ്ങി. എല്ലാവരുടെയും കണ്ണിലും ഇരുട്ട് കയറി. കോപം കൊണ്ട് വിറയ്ക്കുന്ന ഭാർഗവനെ കണ്ട ദാശരഥി രാമൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും വില്ല് പിടിച്ചു വാങ്ങി. ഉടനെ അതിൽ ഞാൺ കെട്ടി. ആവനാഴിയിൽ നിന്ന് ഒരു ശരമെടുത്തു തൊടുത്തു. ഞാൺ വലിച്ചുകൊണ്ട് ചോദിച്ചു, ബ്രാഹ്മണ, എൻ്റെ ഈ ശരം പാഴാവാത്തതാണ്. അതിന് ലക്ഷ്യം കാണിച്ചു തരണം. ഈ ശരം പ്രയോഗിച്ചാൽ ഒന്നുകിൽ അത് അങ്ങയുടെ പുണ്യലോകങ്ങൾ, അല്ലെങ്കിൽ രണ്ട് കാലുകൾ, ഇവയിലേതെങ്കിലും ഒന്നിനെ നശിപ്പിക്കും. ഏതാണ് വേണ്ടത്? വേഗം പറയൂ. ഇങ്ങനെ രാമൻ അരുളി ചെയ്തപ്പോൾ പരശുരാമന്റെ മുഖം വിളറി.
പഴയ ചില സംഭവങ്ങൾ ഓർമ്മ വന്നു. അദ്ദേഹം പറഞ്ഞു, രാമ രാമ, മഹാബാഹുവായ അങ്ങ് പരമേശ്വരനാണ്. പുരാണ പുരുഷനായ വിഷ്ണു ഭഗവാനാണ്. ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതനാണ്. ബാല്യകാലത്ത് ഞാൻ ചക്രതീർത്ഥക്കരയിൽ ചെന്ന് കുറേ കാലത്തെ തീവ്രമായ തപസ്സുകൊണ്ട് വിഷ്ണു ഭഗവാനെ പ്രസാദിപ്പിച്ചു. സന്തോഷിച്ച ഭഗവാൻ ശംഖചക്രഗദാ പത്മധാരിയായി എനിക്ക് ദർശനം തന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ബ്രാഹ്മണ, എഴുന്നേൽക്കൂ. അങ്ങയുടെ തപസ് ഫലിച്ചിരിക്കുന്നു. എൻ്റെ ചൈതന്യത്തെ ഞാൻ അങ്ങയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഹേഹേയ രാജാവായ കാർത്തവീര്യനെ കൊന്നുകൊള്ളൂ. അങ്ങയുടെ അച്ഛന് അനിഷ്ടം പ്രവർത്തിച്ചവനാണല്ലോ ആ രാജാവ്. അദ്ദേഹത്തെ വധിക്കാനുള്ള ശക്തി ലഭിക്കാനാണല്ലോ അങ്ങ് തപസ്സുകൊണ്ടെന്നെ ആരാധിച്ചത്. കാർത്തവീര്യ വധത്തിനു ശേഷം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ക്ഷത്രിയന്മാരെ മുഴുവൻ കൊന്ന് ഭൂമിയെ കശ്യപ പ്രജാപതിക്ക് ദാനം ചെയ്യൂ. അനന്തരം തപസ് ചെയ്തുകൊണ്ട് മഹേന്ദ്രപർവ്വത്തിൽ താമസിച്ചുകൊള്ളൂ. ത്രേതായുഗത്തിൽ ഞാൻ ദശരഥപുത്രനായി രാമൻ എന്ന പേരിൽ അവതരിക്കും. അന്ന് അങ്ങേക്കെന്നെ വീണ്ടും കാണാൻ കഴിയും. ഇപ്പോൾ അങ്ങയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന തേജസ്സിനെ അന്ന് ഞാൻ തിരികെ എടുക്കുന്നുണ്ട്. പിന്നീടങ്ങ് തപസ് ചെയ്തുകൊണ്ട് ഒരു കൽപ്പകാലം ഭൂമിയിൽ ജീവിച്ചാലും. ഇത്രയും പറഞ്ഞ് ഭഗവാൻ അന്തർദാനം ചെയ്തു. അന്ന് ഭഗവാൻ അരുളി ചെയ്തതുപോലെയെല്ലാം ഞാൻ പ്രവർത്തിച്ചു. രാമ, അങ്ങ് ആ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മാവിൻ്റെ അപേക്ഷപ്രകാരം അവതരിച്ചവനാണ്. അന്ന് എന്നിൽ പ്രവേശിപ്പിച്ചിരുന്ന തേജസ്സിനെ ഇപ്പോൾ അങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു. മഹാപ്രഭു, അങ്ങയെ കാണാൻ കഴിഞ്ഞതിൽ ഇന്ന് ഞാൻ എൻ്റെ ജന്മം സഫലമായി. പ്രകൃതിക്ക് അപ്പുറത്ത് വിളങ്ങുന്ന അങ്ങ് ബ്രഹ്മാതിദേവ ശ്രേഷ്ഠന്മാർക്ക് പോലും സുലഭനല്ലല്ലോ. ഉണ്ടാവുക, നിലനിൽക്കുക, വളരുക, മാറുക, ക്ഷയിക്കുക, നശിക്കുക എന്നീ ആറ് വികാരങ്ങൾ അജ്ഞരായ ശരീരാഭിമാനികൾക്കുള്ളവയാണ്. അവയൊന്നും നിന്തിരുവടിക്കില്ല. അവിടുന്ന് വികാരങ്ങളൊന്നുമില്ലാത്തവനാണ്, എങ്ങും നിറഞ്ഞവനാണ്, സഞ്ചരിക്കുക മുതലായ പ്രവർത്തികൾ ഇല്ലാത്തവനാണ്. വെള്ളത്തിൽ നുര, പത എന്നിവ പോലെ അഗ്നിയിൽ പുക പോലെയും പരമാത്മാവായ അങ്ങയെ ആശ്രയിച്ചു നിൽക്കുന്ന മായയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. മായ കൊണ്ട് ജ്ഞാനം മറയപ്പെട്ടിരിക്കുന്ന കാലം വരെ ജീവന്മാർ പരമാത്മാവായ അങ്ങയെ അറിയുന്നില്ല. വിചാരം ചെയ്യാത്തതിനാലാണ് അവിദ്യ സത്യമായി തോന്നപ്പെടുന്നത്. വിദ്യ കൊണ്ട് അവിദ്യ നശിക്കും. അവിദ്യയാൽ സൃഷ്ടിക്കപ്പെടുന്ന ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി എന്നിവയിൽ പ്രതിബിംബിക്കുന്ന പരമാത്മ ചൈതന്യത്തെയാണ് ജീവൻ എന്ന് പറയുന്നത്. ശരീരാദികളിൽ താനാണെന്ന തോന്നൽ നിലനിൽക്കുന്ന കാലത്തോളം താൻ കർമ്മം ചെയ്യുന്നു എന്നും കർമ്മഫലങ്ങളായ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ള തോന്നലും നിലനിൽക്കും.
ആത്മാവിന് സംസാരബന്ധമില്ല, ബുദ്ധിക്ക് ജ്ഞാനവുമില്ല. അവിവേകം കൊണ്ട് ആത്മാവിൻ്റെ ജ്ഞാനത്തെ ബുദ്ധിയിലും ബുദ്ധിയിലെ സംസാരാനുഭവത്തെ ആത്മാവിലും ആരോപിച്ച് താൻ ജീവനാണെന്നും സംസാരാനുഭവം സത്യമാണെന്നും തെറ്റിദ്ധരിച്ചു കഴിയുന്നു. അഗ്നിയുടെ ചേർച്ച കൊണ്ട് വെള്ളം ചൂടുള്ളതായി തീരുന്നില്ലേ? അതുപോലെ ജഡമായ ബുദ്ധിയോടുള്ള ചേർച്ച കൊണ്ട് ജീവന് ജഡത്വവും ജ്ഞാനസ്വരൂപനായ ആത്മാവിനോട് ചേരുമ്പോൾ ജ്ഞാനവും ഉണ്ടാകുന്നു. നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളെ സർവാത്മന ആശ്രയിച്ച ഭക്തന്മാരായ മഹാത്മാക്കളോടുള്ള സത്സംഗം സാധിക്കാത്ത കാലത്തോളം സംസാര ദുഃഖത്തിൽ നിന്നും മോചനമില്ല. സത്സംഗത്തോടുണ്ടാകുന്ന ഭക്തി കൊണ്ട് അങ്ങയെ ഉപാസിക്കുന്തോറും മായയുടെ ശക്തി കുറഞ്ഞു വരും. മായാശക്തി ക്ഷയിക്കുന്നതനുസരിച്ച് ഭക്തിഭാവം വളർന്നു വരും. അപ്പോൾ ആ ഭക്തന് ഉത്തമനായ ഒരു ഗുരുവിനെ ലഭിക്കും. തത്വമസി, ആ ബ്രഹ്മം തന്നെ നീ എന്നിങ്ങനെയുള്ള വാക്യം ഗുരു ഉപദേശിക്കും. അതോടെ നിന്തിരുവടിയുടെ അനുഗ്രഹത്താൽ അവിദ്യ നശിച്ച് മുക്തനായി തീരുകയും ചെയ്യും. എന്നാൽ അങ്ങയിൽ ഭക്തിയില്ലാത്തവർക്ക് നൂറുകോടി കൽപ്പങ്ങൾ കഴിഞ്ഞാലും മോക്ഷത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ സുഖത്തിൻ്റെയോ ഒരു കണിക പോലും കിട്ടില്ല. അതിനാൽ ഭഗവാനെ, എനിക്ക് ജന്മങ്ങൾ തോറും നിന്തിരുവടിയുടെ പാദകമലങ്ങളിൽ ഉറച്ച ഭക്തി ഉണ്ടാവണേ. ഭഗവത് ഭക്തരോടുള്ള സത്സംഗത്താലുണ്ടാവുന്ന ഭക്തി കൊണ്ട് ജ്ഞാനമുണ്ടാവും. ജ്ഞാനം കൊണ്ട് അവിദ്യ നശിക്കും. നിന്തിരുവടിയിൽ ഭക്തി വളർത്തിക്കൊണ്ട് ഭാഗവതധർമ്മമാകുന്ന അമൃതത്തെ വർഷിച്ചുകൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങൾ ലോകത്തെ മുഴുവൻ പവിത്രീകരിക്കുന്നവരാണ്. ആ സ്ഥിതിക്ക് അവരോടുള്ള സത്സംഗം നല്ല കുലത്തിൽ ജനിച്ച ധാർമ്മികന്മാരായ ശുദ്ധീകരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? ജഗത്തിൻ്റെ ഒരേയൊരു രക്ഷിതാവും ഭക്തിഭാവത്തെ വർദ്ധിപ്പിക്കുന്നവനും കാരുണ്യത്തിൻ്റെ ഉറവിടവും അവസാനമില്ലാത്തവനുമായ ഭഗവാനെ രാമചന്ദ്ര, അങ്ങേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ഞാൻ സ്വർഗലോകപ്രാപ്തിക്കായി യജ്ഞം, ദാനം, തപസ് എന്നീ ധാരാളം ചെയ്തിട്ടുണ്ട്. അവയെല്ലാം അങ്ങയുടെ ശരത്തിന് ലക്ഷ്യമായി ഭവിക്കട്ടെ. ഞാൻ അങ്ങയെ ഇതാ നമസ്കരിക്കുന്നു. ഇപ്രകാരം പരശുരാമൻ സ്തുതിച്ചത് കേട്ട് ദയാനിധിയായ ശ്രീരാമൻ സന്തോഷിച്ചു. ഭാർഗവരാമനോട് അരുളി ചെയ്തു, മഹർഷേ, ഞാൻ അങ്ങയോട് സന്തോഷിച്ചിരിക്കുന്നു. അങ്ങയുടെ മനസ്സിൽ എന്തെന്ത് ആഗ്രഹങ്ങളുണ്ടോ അവയെല്ലാം വരമായി സ്വീകരിച്ചാലും. അത് കേട്ട് സന്തുഷ്ടനായ പരശുരാമൻ ശ്രീരാമനോട് പറഞ്ഞു, രാമ, അങ്ങേക്കെന്നോട് പ്രീതിയുണ്ടെങ്കിൽ ഭക്തന്മാരോടുള്ള സത്സംഗം അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ ദൃഢമായ ഭക്തിയും ഉണ്ടാവും. എന്നെ അനുഗ്രഹിച്ചാൽ മതി. ഈ സ്തോത്രം നിത്യവും പാരായണം ചെയ്യുന്നവർ സ്വതേ ഭക്തിയില്ലാത്തവരാണെങ്കിൽ പോലും അവർക്ക് നിന്തിരുവടിയിൽ ഭക്തിയും താൻ ആത്മാവാണെന്ന അനുഭവജ്ഞാനവും മരണസമയത്ത് അങ്ങയുടെ സ്മരണയും ഉണ്ടാകണം.
അതിന് സദയം അനുഗ്രഹിച്ചാലും. അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് ശ്രീരാമൻ അനുഗ്രഹിച്ചു. പരശുരാമൻ ശ്രീരാമനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് അനുവാദം വാങ്ങി തപസ്സു ചെയ്യാനായി മഹേന്ദ്ര പർവ്വതത്തിലേക്ക് പോയി. ദശരഥ മഹാരാജാവ് മരിച്ച പുത്രനെ തിരിച്ചു കിട്ടിയതുപോലെ സന്തോഷിച്ചു. രാമനെ വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്തു ആനന്ദക്കണ്ണീരിൽ കുളിപ്പിച്ചു. പിന്നീട് സമാധാനത്തോടെ അയോധ്യയിൽ എത്തിച്ചേർന്നു. രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും സ്വന്തം പത്നിമാരോടൊന്നിച്ച് അവരവരുടെ അന്തഃപുരങ്ങളിൽ സുഖമായി താമസിച്ചു. അച്ഛനമ്മമാരെ സന്തോഷിപ്പിച്ചുകൊണ്ട് സീതാസമേതനായ രാമൻ വൈകുണ്ഠത്തിൽ ലക്ഷ്മി ദേവിയോടൊന്നിച്ച് വിഷ്ണു ഭഗവാൻ എന്ന പോലെ അയോധ്യയിൽ സുഖമായി വസിച്ചു. കൈകേയിയുടെ അനുജനായ യുധാജിത്ത് ഭരതനെ കേകേയ രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി അയോധ്യയിലേക്ക് വന്നു. ദശരഥ മഹാരാജാവ് അദ്ദേഹത്തെ സൽക്കരിച്ച് സ്നേഹത്തോടെ ഭരതനെയും ശത്രുഘ്നനെയും യുധാജിത്തിന്റെ കൂടെ പറഞ്ഞയച്ചു. ദേവമാതാവായ അദിതി പുത്രനായ ഇന്ദ്രനോടും പുത്രഭാര്യയായ ശചിയോടും കൂടെ എന്ന പോലെ കൗസല്യ രാമനോടും സീതയോടും കൂടി ശോഭിച്ചു. ലോകങ്ങൾക്ക് മുഴുവൻ നാഥനും സകല ഗുണങ്ങളും തികഞ്ഞവനും ജനങ്ങൾ പാടിപ്പുകഴ്ത്തി കീർത്തിയോടുകൂടിയവനുമായ ശ്രീരാമൻ സീതയോടൊന്നിച്ച് ലോകത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്ന സ്വരൂപത്തെ ധരിച്ച് അയോധ്യയിൽ താമസിച്ചു വന്നു. ഒരിക്കലും ക്ഷയിക്കാത്ത ഐശ്വര്യത്തോടു കൂടിയവനും യാതൊരുവിധ വികാരങ്ങളുമില്ലാത്തവനും അവസാനമില്ലാത്ത വൈഭവത്തോടു കൂടിയവനും നിത്യനും മായയെ തള്ളിക്കളഞ്ഞവനുമാണെങ്കിലും ഭഗവാൻ മായയിലൂടെ മനുഷ്യസ്വരൂപം സ്വീകരിച്ച് മനുഷ്യലീലകൾ ചെയ്യുമ്പോൾ സർവേശ്വരനും ദേവദേവനുമാണെങ്കിലും മനുഷ്യനെപ്പോലെ സാധാരണക്കാരുടെ ദൃഷ്ടിയിൽ കാണപ്പെടുകയാണ്. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ ബാലകാണ്ഡം സമാപ്തം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.